ഇന്ത്യയിലെ ബ്രിട്ടീഷ് ദുർഭരണത്തിനെതിരെ പോരാടിയ ആദ്യകാല നായകരിൽ ഒരാളായിരുന്നു വീരകേരളവർമ്മ പഴശ്ശിരാജ. AD 1805 November 30-ന് പുൽപ്പള്ളിയിലെ മാവിലാന്തോട് വെച്ച് രക്തസാക്ഷിയായി. വീരപഴശ്ശിയുടെ മൃതദേഹം അന്നത്തെ ബ്രിട്ടീഷ് സബ് കലക്ടറായിരുന്ന TH ബാബറുടെ മഞ്ചത്തിൽ കിടത്തി മാനന്തവാടിയിലെ ഈ മണ്ണിൽ കൊണ്ടുവന്ന് സൈനിക ബഹുമതികളോടെ സംസ്കരിച്ചു. വീരകേരളസിംഹം എന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. 1805 നവംബർ 30-ന് മാവിലാത്തോട്ടിൻ തീരത്ത് വെച്ച് അദ്ദേഹം രക്തസാക്ഷിയായി. പഴശ്ശി ആത്മഹത്യ ചെയ്തെന്നും ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചു എന്നും രണ്ട് വാദം ഉണ്ട്. പഴശ്ശിയുടെ തലക്ക് കമ്പനി 3000 രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. പഴശ്ശിയുടെ കൂടെ ഉണ്ടായിരുന്ന കണ്ണവത്ത് നമ്പ്യാരുടെയും എടച്ചേന കുങ്കനെയും വധിച്ച് തല വെട്ടിയെടുത്ത് പ്രദർശിപ്പിച്ചിരുന്നു. കൂടാതെ പഴശ്ശിയെ വകവരുത്താൻ നിയുക്തനായ British deputy collector Thomas Harvey ബാബറിൻ്റെ റിപ്പോർട്ടിൽ പഴശ്ശിയെ 100ഓളം കോൽക്കാരും ബ്രിട്ടീഷ് അനുകൂല ആയ കരുണാകര മേനോനും വളഞ്ഞു എന്നും കരുണാകര മേനോനെ കണ്ട പഴശ്ശി ചീ മാറി നിൽക്ക്, എന്നെ തൊട്ടു പോകരുത് എന്ന് പറഞ്ഞതായി രേഖപ്പെടുത്തുന്നു. അതിനാൽ പഴശ്ശി സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ളതായി കണക്കാക്കപ്പെടുന്നു. പഴശ്ശി ശവകുടീരം വയനാട്ടിലെ Manathavaadi ക്ക് സമീപമുള്ള മെഡിക്കൽ കോളേജിന് അടുത്തുള്ള പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായി രൂപകൽപ്പന ചെയ്ത ഒരു ശവകുടീരമാണ് പഴശ്ശിയുടെ ശവകുടീരം. ആദ്യകാലത്തെ ശവകുടീരം പുതുക്കി പണിതത് അടുത്ത കാലത്താണ്. മനോഹരമായ ശില്പങ്ങൾ ആലേഖനം ചെയ്ത ചിത്രപ്പണികൾ ചെയ്തിട്ടുള്ള ഒരു ശവകുടീരമാണ് ഇത്. പഴയ ശവകുടീരം അതിൻ്റെ തനിമ മായ്ക്കാതെ നിലനിർത്തിയിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഒരു മ്യൂസിയവും സ്ഥാപിച്ചിട്ടുണ്ട്. പഴയകാലത്തെ ചിത്രങ്ങളും ചരിത്രരേഖകളും പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
പഴശ്ശിയുടെ ചരിത്രം വിവരിക്കുന്ന ചരിത്രരേഖകളുടെ ഫോട്ടോകളും അതുപോലെ വയനാടിൻ്റെ പൗരാണിക ചരിത്രം പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങളും ഫോട്ടോകളും ഈ മ്യൂസിയത്തിൽ കാണാൻ കഴിയും. ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു സന്ദർശന കേന്ദ്രം കൂടിയാണ് പഴശ്ശി രാജയുടെ ശവകുടീരം. ആദിവാസി സംസ്കാരത്തെ സൂചിപ്പിക്കുന്ന പഴയകാല ചരിത്ര വസ്തുതകളും എടക്കൽ ഗുഹയിലെ ശിലാ ആലേഖനങ്ങളും അവയുടെ ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയകാലത്തെ ശവകുടീരമാണത്. ചരിത്രത്തിൽ താല്പര്യമുള്ളവർക്കും കേരളത്തിൻ്റെ മഹനീയ പൈതൃകം കാത്തുസൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു സന്ദർശന കേന്ദ്രം തന്നെയാണ് Manathavaadi യിലെ പഴശ്ശി ശവകുടീരം.